വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾ കുറയ്ക്കാനായി engineering കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച motorshow ശ്രദ്ധേയമായി. alappuzha പുന്നപ്ര സഹകരണ engineering കോളേജിന്റെ പതിനാറാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഷോ സംഘടിപ്പിച്ചത്.
alappuzha റെക്രിയേഷൻ ഗ്രൗണ്ടിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന മോട്ടോർ ഷോയിൽ പ്രധാനമായും വിന്റേജ് കാറുകളുടെ പ്രദർശനവും സൂപ്പർ കാറുകളുടെയും സൂപ്പർ ബൈക്കുകളുടെയും പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. വർദ്ധിച്ചുവരുന്ന റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് കുട്ടികളെയും യുവാക്കളെയും പൊതുജനങ്ങളെയും ഒരുപോലെ വാഹനങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ ഷോ. കുട്ടികൾക്ക് തങ്ങളുടെ ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ അടുത്ത് കാണാനും യുവാക്കൾക്ക് സുരക്ഷിത യാത്രയുടെ ബോധവൽക്കരണം നടത്താനും സാധാരണ ആളുകൾക്ക് വിന്റേജ് വാഹനങ്ങളെ പരിചയപ്പെടുത്താനും ഷോ പ്രയോജനം ചെയ്തു.
യുവാക്കളെ സംബന്ധിച്ച് നമ്മൾ ട്രാഫിക് അവയർനെസ് ആണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിൽ ഇന്നലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു ഡോക്ടർ സോറി ബിജോയ് എന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് ഇന്നലെ ക്ലാസ് നടത്തിയത്. അപ്പോൾ റോഡ് സുരക്ഷ വളരെ വർദ്ധിച്ചു വരുന്ന സമയത്ത് നമ്മൾ യുവാക്കളിൽ ആവേശം കൂടുമ്പോൾ അപകടങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മൾ പുതിയ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് ബോധവൽക്കരണത്തിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ യുവാക്കളെ നമ്മൾ ലക്ഷ്യമിടുന്നത്. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴയ വാഹനങ്ങൾ, അതുപോലെ പുതിയ വാഹനങ്ങൾ, ന്യൂ ജനറേഷൻ വാഹനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്നുകൂടി അവർക്ക് ഒന്ന് പരിചയപ്പെടാനും പണ്ടത്തെ ഓർമ്മകൾ പുതുക്കാനും അതുപോലെ നല്ലൊരു ഷോ, നല്ല രീതിയിലൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഈ പരിപാടി കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്.
ഷോയോടനുബന്ധിച്ച് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു. പുന്നപ്ര സഹകരണ engineering കോളേജ് പതിനാറ് വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചത്. Amrita News, alappuzha.